ഹലോ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോയത് ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുളനടയാണ് സ്ഥലം. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിലാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇന്നായിരുന്നു ഉദ്ഘാടനം. അതാണ് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാം കുട്ടികളെയും കൊണ്ട് വന്ന് ഭയങ്കര ബഹളവും പാട്ടും എല്ലാം ആയിരുന്നു കേട്ടോ. ഇനി പാട്ടിട്ടത് കോപ്പിറൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഞാൻ സൈലൻ്റ് ആക്കിയതാണ്. അങ്ങനെ രണ്ടുപേരും ഗേറ്റിൽ തന്നെ നിൽക്കുന്ന കണ്ടില്ലേ? ഞങ്ങൾ പയ്യെ അകത്തോട്ട് കയറി. കണ്ടില്ലേ എത്ര ആളുകളാണെന്ന്. കുട്ടികൾക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം നമ്മുടെ നാട്ടിലൊരു കുഞ്ഞു പാർക്ക് വരുന്നതെന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ. നമുക്ക് വിശ്രമവേളകളിലൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ കളിപ്പിച്ചാൽ അവർക്കൊരു സന്തോഷമാവും, അവരെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാവും. എന്തായാലും ഞങ്ങളെന്നും വൈകിട്ട് അല്ലാതെ തന്നെ ഞങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ചുമ്മാ നടക്കാൻ ഇറങ്ങും. കാരണം ആ സ്ഥലമൊക്കെ ഇഷ്ടമാണ് പൊന്നുണ്ണിക്കും പൊന്നൂനും നടക്കാൻ. അതിനെന്താ, വൈകുന്നേരം ആകുമ്പോഴേ ചായ കുടി കഴിയുമ്പോഴേ തുടങ്ങും, അമ്മ ഇന്ന് നടക്കാൻ പോകുന്നില്ലയോ നടക്കാൻ പോകുന്നില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ നടക്കും. അപ്പോഴാണ് ഈ പാർക്ക് വരുന്ന കാര്യം അറിഞ്ഞത്. എന്താണ് ഉദ്ഘാടന സമയത്ത് തന്നെ വരാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങ് പോന്നു. കണ്ടില്ലേ സന്തോഷം. ആദ്യം വന്നപ്പോൾ രണ്ടു പേർക്കും പേടിയായിരുന്നു കേട്ടോ. ഓ, എനിക്കിത് പേടിയാണേ പേടിയാണേ. ലാസ്റ്റ് കുട്ടികളൊക്കെ കയറുന്ന കണ്ട് പിന്നെ രണ്ടുപേർക്കും കയറ കയറണമെന്നുണ്ട്. പിന്നെ ബഹളമായിരുന്നു, ഞാൻ കയറണം ഞാൻ കയറണം എന്നൊക്കെ പറഞ്ഞ്. പൊന്നുണ്ണിക്കായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷം. പൊന്നു കുതിരപ്പുറത്തിരിക്കുന്നില്ലേ പടയാളിയെ പോലെ കുതിര ഓടിക്കുക. പൊന്നിനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. പിന്നെ അവനെയും കയറ്റി. മറ്റു കുട്ടികളൊക്കെ പോകുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക പൊന്നുണ്ണി. കാരണം ഓരോ റൈഡുണ്ടല്ലോ, ഓരോ റൈഡിലും കയറണ്ടേ. എന്തായാലും എല്ലാ റൈഡിലും കയറ്റിയിട്ടുണ്ട് രണ്ടുപേര്. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ പൊന്നുണ്ണി പറഞ്ഞു, അയ്യോ തല കറങ്ങുന്നമ്മേന്ന്. എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നെ ഇറക്കാൻ തുടങ്ങിയപ്പോൾ ഇറങ്ങുന്നുമില്ല. പിന്നെ പുള്ളിക്കാരൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഈ ഊഞ്ഞാലേ ഉള്ളായിരുന്നുള്ളൂ. അതിൻ്റെ മുഖമാണ് കണ്ടോണ്ടിരിക്കുന്നത്. പൊന്നുമാണ് സീസോയിൽ.
Hello hi. നിങ്ങൾ പറഞ്ഞ ഹലോ ഹായ്.
ഞാനവിടെ വിശ്രമിക്കുമായിരുന്നു. നമുക്ക് സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അമ്മമാർക്ക് അവിടെ വിശ്രമിക്കാം, കുട്ടികൾ കിടന്ന് കളിക്കട്ടെ. കണ്ടില്ലേ ഈ ചാടുന്ന സാധനത്തിൽ രണ്ടു പേർക്കും ആദ്യം കയറാൻ പേടിയായിരുന്നു. പൊന്നിന് തവളച്ചാട്ടം കളിക്കുക, നിൽക്കാൻ പേടിയാ പൊന്നിക്ക്. പൊന്നുവാ പിന്നെ അതിൽ നിന്നത്. അപ്പോഴാണ് ഒരു വാവക്കുട്ടി വന്നത്. അവൾക്കും ഇതൊരു പേടിയൊന്നുമില്ല. അവളുടെ ചാട്ടം കണ്ട് പൊന്നിനെ അന്തം വിട്ട് നോക്കുമായിരുന്നു. പിന്നെ അവനെയും പിടിച്ച് വലിക്കുമായിരുന്നു. പിന്നെ കുറേ നേരം കളിച്ചു. സന്ധ്യയായപ്പോൾ ഞങ്ങൾ മടങ്ങി.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.